ഹലോ ന്യൂ യൂട്യൂബേഴ്സ്, ടെസ ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കുറഞ്ഞ Subscribers ഉള്ളവർക്കും അഡ്വർടൈസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പരസ്യങ്ങൾ വരുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ, നമുക്ക് പൈസ കിട്ടുമോ, എന്തുകൊണ്ടാണ് അങ്ങനെ പരസ്യം വരുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, കാര്യം ഈ ഒരു കാര്യം ജസ്റ്റ് ഞാൻ നാലായിരം മണിക്കൂർ വാച്ച് അവർ എന്താണെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഈ ഒരു കാര്യം ജസ്റ്റ് ആ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഈ ഒരു സെയിം കാര്യം ഡൗട്ടായിട്ട് തന്നെ മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് ഇതെടുത്ത് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, സോ ഇൻസ്റ്റഗ്രാമിനെ കുറിച്ച് അറിയാത്തവർക്ക് ഇൻസ്റ്റഗ്രാമിൻ്റെ പേരും ടെസ ചാർലി എന്ന് തന്നെയാണ്. സോ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മളെ ലാസ്റ്റ് വീഡിയോയിലെ ബെസ്റ്റ് കമൻറ്റായിട്ട് ചൂസ് ചെയ്തത് ആർ ആർ ക്രാഫ്റ്റ് ഹബ്ബ് എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനൽ മെയിനായിട്ട് ചെയ്യുന്നത് ക്രാഫ്റ്റ്, ആർട്ട് വർക്ക്, പെയിൻറ്റിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ കുട്ടി കുട്ടി വ്ളോഗ്സും ചെയ്യാറുണ്ട്. സോ വ്ളോഗ്സും ആർട്ടും ക്രാഫ്റ്റും പെയിൻറ്റിങ്ങും ഒക്കെ ഇഷ്ടമുള്ളവർ ആ ഒരു ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ആർ ആർ ക്രാഫ്റ്റ് ഹബ്ബ് എന്നാണ് ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ വീഡിയോയിൽ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന രണ്ട് ചാനൽസിനെയും കൂടെ ഞാൻ മെൻഷൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ബെസ്റ്റ് കമൻ്റ് ആയിട്ടുള്ളത് നമുക്ക് ഒരെണ്ണേ പിൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാലും സ്ഥിരം വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ടുപേരെ രണ്ടുപേരെ വെച്ച് ഇനിയുള്ള വീഡിയോസിൽ മെൻഷൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യാനായിട്ട് പോകുന്ന ഹെൽത്തി ഡെലിക്കസീസും അതുപോലെ തന്നെ ഐവ ഫുഡുമാണ്. ഇവർ രണ്ടുപേരും യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള മിക്ക വീഡിയോസിലും കമൻറ്റ് ചെയ്യാറുണ്ട്. രണ്ട് ചാനലിലും നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കിംഗ് ടിപ്സും കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ, കുക്കിംഗ് വീഡിയോസ് ഇഷ്ടമാണെന്നുള്ളവർ ഈ ഒരു രണ്ട് ചാനലിനെയും കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കണ്ടന്റിലേക്ക് പോകാം. ഒരുപാട് പേർക്കുള്ള സംശയമാണ്, കുറഞ്ഞ Subscribers ആയിട്ടും എനിക്ക് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ളത്. ഞാൻ വീഡിയോയിലെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പം അതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ല. നമ്മുടെ ചാനലിൽ നമ്മളിങ്ങനെ കുറേ ലോങ് വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അഡ്വർടൈസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് യൂട്യൂബ് തന്നെയാണ്. ഓക്കെ, പക്ഷേ ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പരസ്യത്തിൽ നിന്ന് നമുക്കൊരു ബെനിഫിറ്റും കിട്ടുന്നില്ല. അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കാര്യങ്ങളൊക്കെ ആർക്കാണ് പോകുന്നത്? നമ്മുടെ യൂട്യൂബിന് തന്നെയാണ് പോകുന്നത്. ഓക്കെ, പക്ഷെ നമുക്ക് ഇൻകം കിട്ടണം എന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് രണ്ട് ക്രൈറ്റീരിയാസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയാസ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്താ, നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ Monetization ആവണമെങ്കിൽ നാലായിരം മണിക്കൂർ വാച്ച് അവർ, ആയിരം Subscribers മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ടെൻ മില്യൺ ഷോർട്ട് വ്യൂസും ആയിരം Subscribers. ഇതാണ് ഫുൾ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ. പിന്നെ ഹാഫ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ എന്താണ്? അഞ്ഞൂറ് Subscribers മൂവായിരം മണിക്കൂർ വാച്ച് അവറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ത്രീ മില്യൺ ഷോർട്ട് വ്യൂസ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ. ഓക്കെ, അപ്പം ഇതിൽ ഹാഫ് മോണിറ്റൈസേഷൻ എന്താ, ഫുൾ മോണിറ്റൈസേഷൻ എന്താ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സെയിം കാര്യം ഞാൻ ഈ ഒരു വീഡിയോസിൽ ഡിസ്കസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ക്രൈറ്റീരിയ ക്വാളിഫൈ ആവുന്ന സമയത്താണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്, ഫുൾ മോണിറ്റൈസേഷനായി യൂട്യൂബിൽ നിന്ന് വരുന്ന പൈസ കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ മോണിറ്റൈസേഷന് വേണ്ടി ഈ ഒരു ക്രൈറ്റീരിയ എല്ലാം നമ്മൾ ക്വാളിഫൈ ചെയ്യുമ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ ഏണെന്ന് പറഞ്ഞ ഓപ്ഷനിൽ തന്നെ അപ്ലൈ here എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൻ്റെ ടീം അത് ഫുള്ള് മൊത്തത്തിൽ ചെക്ക് ചെയ്യും. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് യൂട്യൂബിന് ഒരുപാട് പോളിസീസ് ഉണ്ട്, ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പോൾ അതിനെതിരെയായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. അതായത് നമ്മുടെ ചാനലിൽ നിന്ന് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, ഇപ്പോൾ ഒരുപാട് പേര് പെട്ടെന്ന് ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് ഒക്കെ ക്വാളിഫൈ ആവാനായിട്ട് വേറെ ആൾക്കാരുടെ വീഡിയോസൊക്കെ എടുത്ത് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഷെയർ ചാറ്റിൽ നിന്നും ഒക്കെ കിട്ടുന്ന ഒരുപാട് റീൽസ് കാര്യങ്ങളൊക്കെ വന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെക്കാളും മുൻപേ ഈ ഒരു വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്ത് വേറെ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ ആ ഒരു വീഡിയോയുടെ സ്വന്തമായിട്ടുള്ള ആൾക്കാർ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്യൂ വരും. അപ്പോൾ നിങ്ങളത് അപ്ലൈ ചെയ്യുന്ന സമയത്തെ അറിയാൻ പറ്റത്തുള്ളൂ. ചിലവർക്കത് അപ്ലൈ ചെയ്യുമ്പം യൂട്യൂബിൻ്റെ ടീം കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടും, പക്ഷേ യൂട്യൂബിൻ്റെ ടീം അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോൾ റീയൂസ്ഡിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഒക്കെ യൂട്യൂബിൻ്റെ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ് തന്നെ ചെയ്യാം. ഒരു ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സക്സസ് ആവുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ ജെന്യുവിനായിട്ട് ചെയ്യുവാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും സക്സസ് ആവും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് ഇടുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് ഇട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഷോർട്ട് കട്ട്സ് ഇല്ല ഇതിനകത്ത്. അപ്പോൾ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്യൂ വരാതിരിക്കാനായിട്ട് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കണ്ടൻറ്റ് തന്നെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.